കരുവന്നൂർ കള്ളപ്പണ കേസിൽ സി പി എമ്മിന്റെ പ്രതിരോധ വാദങ്ങളെല്ലാം പൊളിച്ചെടുക്കുന്ന മുഖ്യ തെളിവുകളുടെ കൂട്ടത്തിൽ പാർട്ടി മുൻ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുടെയും ഏരിയ കമ്മിറ്റി അംഗത്തിന്റെയും മൊഴികൾ. കരുവന്നൂർ ബാങ്കിൽ പാർട്ടിക്ക് രഹസ്യ അക്കൗണ്ടുകളില്ലെന്ന് വാദിച്ചുകൊണ്ടിരുന്ന ജില്ലാ കമ്മിറ്റിയെ പ്രതിക്കൂട്ടിലാക്കുന്നതാണ് ഇരിങ്ങാലക്കുട ഏരിയ കമ്മിറ്റി അംഗം എം ബി രാജുവിന്റെയും മുൻ local committee secretary A R പീതാംബരന്റെയും മൊഴികൾ. പാർട്ടിക്ക് കരുവന്നൂർ ബാങ്കിൽ ഒന്നിലേറെ അക്കൗണ്ടുകൾ ഉണ്ടായിരുന്നതായി പീതാംബരൻ മൊഴി നൽകിയതായി ഹൈക്കോടതിയിൽ ഇ ഡി സമർപ്പിച്ച എതിർ സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കി. ബാങ്കിൽ അംഗത്വമില്ലാതെയാണ് പാർട്ടി അക്കൗണ്ട് തുറന്നതെന്ന് രാജുവിന്റെ മൊഴിയിലുണ്ട്. സെക്രട്ടറിയായിരിക്കെ തന്റെ പേരിൽ ബാങ്കിൽ പാർട്ടി അക്കൗണ്ട് തുറന്നിരുന്നു എന്നാണ് പീതാംബരന്റെ മൊഴി. രണ്ടായിരത്തി പതിനൊന്നിൽ പാർട്ടി ഓഫീസ് നിർമ്മാണത്തിന് ഭൂമി വാങ്ങാനും കെട്ടിടം പണിയാനും മറ്റൊരു അക്കൗണ്ട് തുറന്നു. അനർഹർക്ക് ബാങ്കിൽ നിന്ന് അനുവദിച്ച വായ്പകളുടെ കമ്മീഷൻ പാർട്ടി ഈ അക്കൗണ്ട് വഴിയാണ് വാങ്ങിയിരുന്നത്. അംഗത്വമില്ലാത്ത പൊറത്തിശ്ശേരി ലോക്കൽ കമ്മിറ്റിയുടെ പേരിൽ ബാങ്കിൽ അക്കൗണ്ട് തുറന്നിരുന്നുവെന്ന് രാജുവിന്റെ മൊഴിയിലുണ്ട്. പാർട്ടി അംഗത്വ ഫീസ്, ജനപ്രതിനിധികളിൽ നിന്നും പിരിക്കുന്ന ലെവി എന്നിവ ഈ അക്കൗണ്ടിലേക്കാണ് എത്തിയിരുന്നത്. രമേശ് പുഴയ്ക്കൽ, ജേക്കബ് ചാക്കേരി എന്നിവർക്ക് വേണ്ടി ക്രമവിരുദ്ധമായി ഒന്നര കോടി രൂപ വായ്പ അനുവദിക്കാൻ ബാങ്ക് വിസമ്മതിച്ചെങ്കിലും C P M Irinjalakuda area committee അംഗം ആർ എൽ ശ്രീലാൽ ഇടപെട്ട് പാസാക്കിച്ചെന്നും ഇ ഡി സത്യവാങ്മൂലത്തിൽ പറയുന്നു. സി പി എം ജില്ലാ സെക്രട്ടറി സമർപ്പിച്ച ഓഡിറ്റ് കണക്കുകൾ പ്രകാരം പാർട്ടിക്ക് ജില്ലയിൽ നാല് അക്കൗണ്ടുകളും നാല് സ്ഥിര നിക്ഷേപങ്ങളും മാത്രമേയുള്ളൂ. എന്നാൽ ഇ ഡിയുടെ കണ്ടെത്തലനുസരിച്ച് പതിനേഴ് ഏരിയ കമ്മിറ്റികൾക്ക് കീഴിലെ ഇരുപത്തിയഞ്ച് ബാങ്ക് അക്കൗണ്ടുകളിലായി കണക്കില്ലാത്ത രണ്ട് കോടിയോളം രൂപയുടെ നിക്ഷേപമുണ്ട്. ഈ അക്കൗണ്ടുകളിൽ അറുപത്തിനാല് ലക്ഷം രൂപയുടെ സ്ഥിര നിക്ഷേപവുമുണ്ട്. ഈ അക്കൗണ്ടുകളിലൂടെ കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ നൂറ് കോടി രൂപയുടെ കള്ളപ്പണ ഇടപാടുകൾ നടന്നെന്നാണ് കണ്ടെത്തൽ. കരുവന്നൂർ സർവീസ് സഹകരണ ബാങ്കിലെ തട്ടിപ്പുമായി ബന്ധപ്പെട്ട ഇ ഡി കേസിൽ മുഖ്യപ്രതി തൃശൂർ കോലഴി സ്വദേശി പി സതീഷ് കുമാറിന്റെ ജാമ്യാപേക്ഷ ഹൈക്കോടതി ഇരുപത്തഞ്ചിന് പരിഗണിക്കാൻ മാറ്റി. ജസ്റ്റിസ് സി എസ് ഡയസാണ് ഹർജി പരിഗണിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ നാലിനാണ് ഇ ഡി അന്വേഷണ സംഘം സതീഷ് കുമാറിനെ അറസ്റ്റ് ചെയ്തത്. കള്ളപ്പണം വെളുപ്പിക്കുന്നത് തടയൽ നിയമപ്രകാരമുള്ള കേസുകൾ പരിഗണിക്കുന്ന എറണാകുളം പ്രത്യേക കോടതി നവംബർ ഇരുപത്തൊൻപതിന് സതീഷിന്റെ ജാമ്യ ഹർജി തള്ളിയിരുന്നു.